ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു ട്രക്കിങ്ങിന് പോവുകയാണ്. അങ്ങനെ ഈ കാണുന്ന വഴുവാന്തോട് വെള്ളച്ചാട്ടത്തിന് ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റെല്ലാം വെരിഫൈ ചെയ്ത് ഞങ്ങൾ ഈ വനത്തിലൂടെ രണ്ടുപേരും കൂടി സ്കൂട്ടറിൽ യാത്ര ചെയ്ത് അത് രാവിലെ തന്നെ ബോണക്കാട് എസ്റ്റേറ്റിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നേരെ വെച്ച് പിടിച്ചു ബോണക്കാട് ബേസ് ക്യാമ്പിലേക്ക്, ഒന്നാമത്തെ ബേസ് ക്യാമ്പിലേക്ക്. അവിടെ ആ ടിക്കറ്റൊക്കെ വെരിഫൈ ചെയ്യുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ വെരിഫൈ ചെയ്തതിനു ശേഷം ഞങ്ങൾ നാല് പേരും കൂടി ട്രക്കിംഗ് ആരംഭിച്ചു വനത്തിലൂടെ. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ വനത്തിലൂടെ യാത്ര തുടങ്ങി. ഞങ്ങൾ എവിടെ പോകുമെന്ന് പറഞ്ഞില്ലല്ലോ, അഗസ്ത്യാർകൂടത്തേക്കാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി പതിനാറിലെ ലോക യുനെസ്കോ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അഗസ്ത്യാർകൂടം. രണ്ടായിരത്തിലധികം ഔഷധസസ്യങ്ങളുടെ കലവറയും പ്യുവർ ഓക്സിജനും കിട്ടുന്ന സ്ഥലമാണ് അഗസ്ത്യാർകൂടം. ഇവിടേക്ക് വരുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. ടിക്കറ്റിൻ്റെ വെബ്സൈറ്റ് ഓപ്പണായി മിനിറ്റുകൾക്കകം തന്നെ ടിക്കറ്റ് ഫുള്ളാവും കേട്ടോ. അങ്ങനെ ഏറെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് കിട്ടിയ ടിക്കറ്റ് ലഭിച്ചു. നേരെ വെച്ച് പിടിച്ചു അഗസ്ത്യാർകൂടത്തേക്ക്. ആ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. പോകുന്ന വഴിക്ക് ചെറിയ കാട്ടരുവികളും കാട്ടാറുകളും എല്ലാം ഉണ്ട്. അതെല്ലാം കടന്ന് ഞങ്ങൾ രണ്ടാമത്തെ ബേസ് ക്യാമ്പായി ലാത്തിമൊട്ടയും കടന്ന് ഈ മരങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ യാത്ര പോവുകയാണ്. മനസ്സിന് വല്ലാത്തൊരു കുളിർമയേകുന്ന ഒരു ട്രക്കിംഗ് തന്നെയായിരുന്നു അഗസ്ത്യാർകൂടം. കാരണം മുന്നോട്ട് പോകുന്തോറും വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തന്നെയാണ് പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ ബേസ് ക്യാമ്പായ കരമനയാറാണ്. അങ്ങനെ ഞങ്ങൾ ഈ വ്യത്യസ്തമായ കാഴ്ചകളെ കണ്ട് നേരെ ഒരു അരുവിയിലേക്ക് പോയി. ഈ അരുവിയിലെ വെള്ളത്തിൻ്റെ സ്വാദൊക്കെ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അത്രയും ശുദ്ധമായ മിനറൽസ് ഉള്ള വെള്ളം തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഈ പോകുന്ന വഴിക്ക് ഒരുപാട് ആറുകളും അരുവികളും ചെറിയ കൈത്തോടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലാമത്തെ ബേസ് ക്യാമ്പും കടന്ന് ഇങ്ങനെ പോവുകയാണ്. മുന്നോട്ട് പോകുന്തോറും ഓക്സിജൻ്റെ ലഭ്യത നമുക്ക് അനുഭവിച്ച് അറിയാൻ പറ്റും കേട്ടോ. തീർച്ചയായും ഒരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും ഈ അഗസ്ത്യാർകൂടം ട്രക്കിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരും ട്രൈ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മുന്നോട്ട് നീങ്ങി. കാണുന്ന അരുവിയൊക്കെ എന്ത് ഭംഗിയല്ലേ. അങ്ങനെ ഞങ്ങൾ അഞ്ചാമത്തെ ബേസ് ക്യാമ്പായ അട്ടയാറ് എത്തി. അട്ടയാറിലെന്ന് പറയുന്നത് ഒരു ഷെഡുണ്ട് കേട്ടോ. നമ്മുടെ മുമ്പ് ആനയൊക്കെ പൊളിച്ചു കളഞ്ഞ ഷെഡാണ്. ഇപ്പോൾ രണ്ടാമതൊരു പുതുക്കി പണിഞ്ഞു. ഇവിടെ കുറച്ച് നേരം തറയിൽ കയറി കിടന്നു, അത്ര ക്ഷീണമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് വിശ്രമിച്ചതിന് ശേഷം നേരെ നടന്നു കേട്ടോ. അടുത്ത പുൽമേട വന്നത്. പുൽമേട് വഴി യാത്ര ചെയ്യുമ്പോൾ നല്ല മഴയായിരുന്നു. മഴയൊക്കെ നനഞ്ഞു. അത് നോക്കിയാൽ കാണാം അങ്ങ് ദൂരെയുള്ള വഴിയുണ്ട്, അവിടെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ വെള്ളമൊക്കെ പിടിച്ചു. പോകുന്തോറും പോകുന്തോറും തണുപ്പ് കൂടി വന്നു കേട്ടോ വെള്ളത്തിന്. ഞങ്ങൾ ഏകദേശം നടന്ന് നല്ല തളർന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുൽമേടും കഴിഞ്ഞ് നേരെ വന്നത് മുട്ടിടിച്ചാൻ പാറയിലേക്കാണ്. ഈ പാറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുട്ടിടിച്ച് മുട്ടിടിച്ച് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ടഫാണ് ഈ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങളൊരു വ്യക്തിയെ പരിചയപ്പെട്ടു. ഹിബ എന്നാണ് പേര്. പുള്ളിക്കാരത്തി ചില്ലറക്കാരിയല്ല, ഓൾ ഇന്ത്യ റൈഡറാണ്. എന്നെ പരിചയപ്പെട്ടവരെല്ലാം നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രകൃതി ഒരുക്കിയ കൊത്തുപണികളെല്ലാം ആസ്വദിച്ചുകൊണ്ട് നേരെ നടന്നു നീങ്ങി ബേസ് ക്യാമ്പിലേക്ക്. അങ്ങനെ ഞങ്ങൾ ഫൈനലി അതിരുമല ബേസ് ക്യാമ്പ് എത്തി. ഈ കൊടും കാടിനുള്ളിൽ ബേസ് ക്യാമ്പ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നാല് കിടങ്ങിനുള്ളിലാണ്. വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവാതിരിക്കാനും ഒക്കെയാണ് കേട്ടോ.
ദേ ഇതാണ് ക്യാൻറ്റീൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഷെഡിലേക്ക് പോയി. ഇപ്പോൾ ഞങ്ങൾ ആദ്യം വന്ന എന്തിനാന്ന് മനസ്സിലായോ? ഞങ്ങൾ കിടക്ക കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഇവിടുത്തെ തിരക്ക്. ഞങ്ങളങ്ങനെ വന്ന ക്ഷീണം തീർക്കാൻ വേണ്ടി കുറച്ച് നേരം കിടന്നായിരുന്നു. കാരണം അത്രയ്ക്ക് നടന്നായിരുന്നല്ലോ ഞങ്ങൾ. ഞങ്ങൾ നേരെ ക്യാൻറ്റീനിലേക്ക് പോയി ചോറ് കഴിക്കാൻ വേണ്ടി. ചോറ് ഞങ്ങൾ കൊണ്ടുവന്നു, ഇലയിൽ പൊതിഞ്ഞ് മനുവാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചു നേരെ പുറത്തിറങ്ങി. ദേ ഈ കാണുന്നതാണ് കേട്ടോ അഗസ്ത്യാർ മല. പിന്നീട് ഞങ്ങൾ ആ കിടങ്ങിൽ നിന്ന് പുറത്തിറങ്ങി. കാരണമൊന്നുമല്ല, കുളിക്കാൻ പോവുകയാണ്. ഒരു ചെറിയൊരു അരുവിയുണ്ട് കേട്ടോ, ആറ്. ഫ്രണ്ട്സിൽ പോകുന്നൊരു കാഴ്ച കണ്ടു. ദേ ഇതാണ് അഗസ്ത്യാർ മല. അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നേരെ പോയി വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. വെള്ളം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ കുളിച്ച് കഴിഞ്ഞു ക്യാൻറ്റീനിൽ പോയി കൂപ്പണൊക്കെ എടുത്തു. ഒരു കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായയൊക്കെ കുടിച്ചു. കൂടെ ഞങ്ങൾ കൊണ്ടുപോയി ചപ്പാത്തിയൊക്കെ കഴിച്ചു. നേരെ റൂമിലേക്ക് വന്നു. ഇത് കണ്ട കാഴ്ച കണ്ടോ, അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. ഇപ്പോൾ മനസ്സിലായില്ലേ എന്തുകൊണ്ട് നേരത്തെ വന്നാണ് നല്ലതെന്ന്. അങ്ങനെ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. രാത്രി കൃത്യം ഒമ്പത് മണിക്ക് തന്നെ ലൈറ്റ് ഓഫ് ചെയ്യും. കാരണം സോളാറിൽ പ്രവർത്തിക്കുന്നതാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ നെക്സ്റ്റ് ഡേ ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിക്കുകയാണ്. രാവിലെ ആറ് മണിക്ക് തന്നെ തുടങ്ങി. ഞങ്ങൾക്ക് മുന്നേ ഈ വഴി ഫോറസ്റ്റ് ഓഫീസേഴ്സ് പോയിട്ട് ആനയോ കരടിയോ ഉണ്ടോ നോക്കിയിട്ട് ക്ലിയർ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് വിടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, രണ്ടാമത്തെ ദിവസമായി ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയാണ് ഞങ്ങൾക്ക് അഗസ്ത്യാർകൂടത്തിൻ്റെ പീക്ക് പോയിന്റിലേക്ക് എത്തേണ്ടത്. ഇങ്ങനെ യാത്ര ചെയ്യുന്തോറും ഞങ്ങൾക്ക് ക്ഷീണം അധികം അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഉയരം കൂടുന്തോറും ഓക്സിജൻ്റെ ലഭ്യത കൂടി കൂടി വരുവാണ് കേട്ടോ. അത്രയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീൽ തന്നെയാണ് ഓക്സിജൻ്റെ ലഭ്യത. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ സമ്മാനിച്ച യാത്ര തന്നെയായിരുന്നു അത്. അങ്ങനെ ഞങ്ങൾ ഈ കാണുന്ന ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ ഇടയിലൂടെയൊക്കെ യാത്ര ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് കോടമഞ്ഞ് വന്നു തുടങ്ങി. ഈ ഉയരങ്ങളിലേക്ക് പോകുന്തോറും നമുക്ക് ഉണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റ് അളവും അതുപോലെ കൂടി. അങ്ങനെ ഞങ്ങൾ നേരെ പൊങ്കാലപ്പാറ എത്തി. ഇതാണ് പൊങ്കാലയിടുന്ന പാറ. പണ്ട് മുതലേ ആൾക്കാർ വന്ന് പൊങ്കാലയിടുന്നൊരു പാറ ആയതുകൊണ്ടാണ് പൊങ്കാലപ്പാറ എന്ന് പേര് വന്നത്. അങ്ങനെ പൊങ്കാലപ്പാറയിൽ നിന്നും ശുദ്ധമായ ജലമൊക്കെ കുടിച്ച് നേരെ യാത്ര തുടർന്ന് മുന്നോട്ട്. ഈ യാത്രയോട് കൂടി ഒരുപാട് പേർക്ക് പ്രകൃതി അറിയാനും ആസ്വദിക്കാനുമുള്ള അവസരമുണ്ടായി. കാരണം രണ്ട് ദിവസമായിട്ട് ഫോണും കാര്യങ്ങളോ ഒന്നുമില്ല, റേഞ്ചൊന്നുമില്ല. നമ്മളെല്ലാവരും പൂർണ്ണമായിട്ടും വനത്തിനുള്ളിലാണ്. അങ്ങനെ ഞങ്ങൾ വ്യത്യസ്തങ്ങളായ സ്ഥലത്തിലൂടെ എല്ലാം നടന്ന് മുന്നോട്ട് നീങ്ങി നീങ്ങി ഒടുവിൽ കോടമഞ്ഞ് പൂർണ്ണമായിട്ട് വന്നിറഞ്ഞു. ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം അഗസ്ത്യാർകൂടം ട്രക്കിംഗ് പീക്ക് പോയിൻ്റ് എന്ന് പറയുന്ന എല്ലാവരുടെ ഒരു വികാരമാണ് ട്രക്കിംഗ് പ്രേമികളുടെ. എൻ്റെ കാലൊക്കെ നടന്ന് നടന്ന് ഒരു വഴിക്കായി കേട്ടോ, അത്രയ്ക്ക് വേദനയായിരുന്നു. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നടന്നു പോകുന്ന എന്തിനാന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ബട്ട് ഫൈനലി അവിടെ എത്തിയിട്ടുള്ളൊരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഹൈ ആണ്. ദേ ഈ കാണുന്ന വടത്തിൽ കൂടെയൊക്കെ വലിഞ്ഞു കയറി, അതൊക്കെ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് അല്ലേ. എല്ലാവരും നല്ല ആവേശത്തിലാണ് മുന്നോട്ട് പോകുന്നത് അഗസ്ത്യാർകൂടത്തിൻ്റെ പീക്ക് പോയിന്റിലേക്ക്. അങ്ങനെ പല ജില്ലകളിൽ നിന്ന് വന്നവരെല്ലാവരും ഒരു നിമിഷത്തിൽ സുഹൃത്തുക്കളായ കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് വീണ്ടും യാത്ര തിരിച്ചു. ഈ കാണുന്ന വടത്തിലൂടെയൊക്കെ വീണ്ടും വലിഞ്ഞു കയറി. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ, വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ ഫൈനലി എത്തിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ ഞങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ ഹൈറ്റിലാണ് കേട്ടോ ഉള്ളത് സമുദ്രനിരപ്പിൽ നിന്നും. അത്രയ്ക്ക് ഹൈറ്റിലാണ്. ഇതാണ് അഗസ്ത്യർകൂടത്തിൻ്റെ ഏറ്റവും പീക്ക് ലെവൽ. എങ്ങനെയുണ്ട് ഗൈസ്? ദേ ഇതാണ് അഗസ്ത്യാർ മുനി. ഇവിടെ അഗസ്ത്യമുനി ആരാധിക്കാൻ ഒത്തിരി ഭക്തർ വരാറുണ്ട് കേട്ടോ. ഇനി അഗസ്ത്യർകൂടത്തിനെ പറ്റി പറയാം. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ അഗസ്ത്യർകൂടം. ഈ അഗസ്ത്യാർമല സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയും കന്യാകുമാരിയും എന്നീ ജില്ലകളിലും കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലുമാണ്. ഫ്രണ്ട്സ്, ഇവിടേക്ക് വരാനായിട്ട് ഫോറസ്റ്റിൻ്റെ അനുമതി കിട്ടിയേ തീരൂ. എല്ലാ വർഷവും ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അനുമതി നൽകുന്നത് കേട്ടോ. മറ്റൊരു സമയത്തും സാധാരണ രീതിയിൽ ഈ മല കയറാൻ പറ്റത്തില്ല. ഒരു ദിവസം പരമാവധി നൂറ് പേരെ മാത്രമേ ഇങ്ങോട്ട് കടത്തി വിടത്തുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഓൺലൈൻ ഫീസ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയായത്. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഈ തിരക്കിട്ട ജീവിതത്തിനിടയിലൊക്കെ ഒന്ന് മാറിയിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് അഗസ്ത്യാർ മല. നിങ്ങൾ ലൈഫിൽ ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു ട്രക്കിംഗ് പോയിന്റ് തന്നെയാണ് കേട്ടോ ഇത്. എന്തായാലും നഷ്ടമാവത്തില്ല. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.